പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പുതിയൊരു വീഡിയോവുമായി കടന്നു വരികയാണ്. കാശ്മീരിലെ ദാൽ തടാകത്തെക്കുറിച്ച് സവിസ്തരം പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാശ്മീരിലെ ദാൽ തടാകവും അതിലൂടെയുള്ള ഷിക്കാര റൈഡിനെ കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കാശ്മീരിലെ ശ്രീനഗറിലെ ഒരു പ്രധാന തടാകമാണ് ദാൽ തടാകം. ജമ്മു കാശ്മീരിലെ രണ്ടാമത്തെ വലിയ തടാകമാണ് ഇത്. മാത്രമല്ല, വിനോദസഞ്ചാരികളും നാട്ടുകാരും ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന സ്ഥലവും ഇത് തന്നെയാണ്. പൂക്കളുടെ തടാകം എന്നും കാശ്മീരിന്റെ കിരീടത്തിലെ രത്നം എന്നും എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നു. 7.44 ചതുരശ്ര കിലോമീറ്റർ നീളവും 3.5 ചതുരശ്ര കിലോമീറ്റർ വീതിയുമാണ് ഈ തടാകത്തിനുള്ളത്. 15.5 കിലോമീറ്റർ തീരപ്രദേശമായിട്ടുണ്ട്. മുഗൾ കാലഘട്ടത്തിലെ പൂന്തോട്ടങ്ങൾ, പാർക്കുകൾ, ഹൗസ് ബോട്ടുകൾ, ഹോട്ടലുകൾ എന്നിവയാൽ ചുറ്റപ്പെട്ട ഒരു ബൊളിവാർഡാണ് ഈ തടാകത്തിനുള്ളത്. ശൈത്യകാലത്ത് താപനില -11 ഡിഗ്രി വരെ താഴ്ന്ന് തടാകം മരവിച്ചിരിക്കും. 18 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ തടാകം പ്രകൃതിദത്ത തണ്ണീർത്തടത്തിന്റെ ഭാഗമാണ്. ഈ തണ്ണീർത്തടത്തെ കോസ്വേകളാൽ 4 തടങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. മുഗൾ കാലഘട്ടത്തിൽ മുഗൾ ഭരണാധികാരികൾ ശ്രീനഗറിനെ അവരുടെ വേനൽക്കാല റിസോർട്ടായി നിശ്ചയിച്ചു. ദാൽ തടാകത്തിന്റെ പരിസരം വിവിധതരം പൂന്തോട്ടങ്ങൾ നിർമ്മിച്ചു. Nishat Bagh garden, Chashme Shahi garden, Shalimar Bagh garden എന്നീ പ്രസിദ്ധമായ മുഗൾ ഗാർഡനുകൾ ഇതിന് ചുറ്റുവട്ടത്തും സ്ഥിതി ചെയ്യുന്നു. കാശ്മീരിലെ ദോഗ്ര മഹാരാജാവ് തായ്വരയിൽ വീടുകൾ പണിയുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ബ്രിട്ടീഷുകാർ ദാൽ തടാകത്തിൽ ആഡംബര ഹൗസ് ബോട്ടുകൾ നിർമ്മിച്ച് ഈ നിയമം മറികടക്കാൻ ശ്രമം നടന്നു. ഹൗസ് ബോട്ടുകളെ ഇംഗ്ലണ്ടിന്റെ ഒരു ചെറിയ കഷ്ണം ദാലിൽ പൊങ്ങിക്കിടക്കുന്നു എന്ന് വിളിക്കപ്പെട്ടു. സ്വാതന്ത്ര്യാനന്തരം കാശ്മീരി ജനങ്ങൾ ഈ ഹൗസ് ബോട്ടുകൾ നിർമ്മിക്കുകയും ഉടമസ്ഥരാക്കി പരിപാലിക്കുകയും ചെയ്തു. ദാലുമായി ബന്ധപ്പെട്ട അടുത്ത ബന്ധമുള്ള ഹൗസ് ബോട്ടുകൾ ശ്രീനഗറിൽ താമസ സൗകര്യവും നൽകുന്നു. കാശ്മീർ സന്ദർശിക്കുന്ന സഞ്ചാരികൾക്ക് ഒരു പുത്തൻ അനുഭവമായിരിക്കും ഹൗസ് ബോട്ടുകളിലെ താമസം. ശൈത്യകാലത്ത് തണുത്ത് ഉറഞ്ഞു പോകുന്ന ദാൽ തടാകത്തിലെ ഹൗസ് ബോട്ടിലെ താമസം അനുഭവിക്കാതെ കാശ്മീർ സന്ദർശനം അപൂർണമാണ്.
ദാൽ തടാകത്തിലെ മറ്റൊരു ആകർഷണമാണ് ഷിക്കാര ബോട്ടുകൾ. മനോഹരമായി അലങ്കരിച്ച ഒരുതരം തടി ബോട്ടാണ് ഷിക്കാര. ഷിക്കാരകൾ വിവിധ വലിപ്പത്തിലുള്ളതാണ്. ഗതാഗതം, വാണിജ്യം, മത്സ്യബന്ധനം മുതലായ വിവിധ ആവശ്യങ്ങൾക്ക് ഷിക്കാര ഉപയോഗിക്കുന്നു. ഇവ കാശ്മീരിന്റെ സാംസ്കാരിക പൈതൃകമാണ്. ദാൽ തടാകത്തിലെ ഒരു ഷിക്കാര സവാരി ദാൽ തടാകത്തിന്റെ സൗന്ദര്യവും അനുഭവിക്കാനും പ്രദേശവാസികളുടെ ജീവിതത്തിലേക്ക് ഒരു നേർക്കാഴ്ച നേടാനും സാധിക്കുന്നു. ദാൽ തടാകത്തിലൂടെ ഒഴുകി നടക്കുന്ന ഷിക്കാര ഉപയോഗിച്ച് ദാൽ തടാകത്തിൽ ധാരാളം ആളുകൾ വിവിധ വസ്തുക്കൾ വിൽപ്പനക്കായി സഞ്ചാരികളെ സമീപിക്കുന്നു. കുങ്കുമപ്പൂക്കൾ, മാലകൾ, ചായ തുടങ്ങിയ നിരവധി വസ്തുക്കളുമായി സഞ്ചാരികളെ ഇവർ സമീപിക്കുന്നു. ദാൽ തടാകത്തിന്റെ ഭാഗമാണെങ്കിലും നൈജീൻ തടാകവും സഞ്ചാരികളെ ആകർഷിക്കുന്നു. ദാൽ തടാകത്തിന്റെ കരയിൽ തന്നെയാണ് പ്രസിദ്ധമായ ഹസ്രത് ബാൽ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഷാലിമാർ ഗാർഡനും നെഹ്റു പാർക്കും അടുത്ത് തന്നെയുണ്ട്. ദാൽ തടാകത്തിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റുകൾ വളരെ പ്രസിദ്ധമാണ്. എല്ലാതരം വസ്തുക്കളും ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ സഞ്ചാരികൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. തായ്ലാൻഡിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിനെ പോലെ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ ധാരാളം തുണിത്തരങ്ങൾ, അതേപോലുള്ള മറ്റ് ധാരാളം വസ്തുക്കൾ, നിങ്ങൾക്ക് കരകൗശല വസ്തുക്കൾ തുടങ്ങിയ കാശ്മീരിന്റെ തനത് വസ്തുക്കളും മൊമെൻറ്റോകളും എല്ലാം തന്നെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഹൗസ് ബോട്ടുകൾ കാശ്മീരിന്റെ തനത് ശൈലിയെ പ്രതിനിധാനം ചെയ്യുന്നു. ഒരു ഉപജീവനമായി ഈ കാശ്മീരികൾ ഈ ഹൗസ് ബോട്ടുകളെ ഉപയോഗിക്കുന്നുണ്ട്. വളരെ നവീനമായ രീതിയിലുള്ള ആഡംബര സൗകര്യങ്ങളാണ് ഓരോ ഹൗസ് ബോട്ടിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശിക്കാരകളാൽ മനോഹരമായ ഒരു ദാൽ തടാകം തീർച്ചയായും സഞ്ചാരികൾ കണ്ടിരിക്കേണ്ടതാണ്. Thank you.